We are hiring 300+ vacancies. ഞങ്ങൾ നിയമിക്കുന്നു. 300+ ഒഴിവുകളാണുള്ളത്. For a renowned hypermarket in Oman. ഒമാനിലെ ഒരു പ്രശസ്തമായ ഹൈപ്പർ മാർക്കറ്റിനായി മെഗാ ജോബ് ഇന്റർവ്യൂ, മെഗാ ജോലി അഭിമുഖം. സെയിൽസ്മാൻ അൽ സെക്ഷൻ ഫ്രഷേഴ്സ്, പുതിയതായുള്ളവർക്ക് അപേക്ഷിക്കാം. ഏജ് വയസ്സ് വരുന്നത് 21 മുതൽ ടു 32 വരെ എല്ലാ സെക്ഷനിലും. ഫിഷ് കട്ടർ സാലറി 145, 150 ഒമാൻ വരെ. ഏജ് വയസ്സ് 21 മുതൽ 38 വയസ്സ് വരെ. ബുച്ചർ സാലറി 145 മുതൽ 150 ഒമാൻ വരെ. ഏജ് വയസ്സ് 21 മുതൽ 38 വയസ്സ് വരെ. റിസീവർ ഫ്രഷേഴ്സ് can apply. 21 മുതൽ 35 വയസ്സ് വരെ. പുതിയതായുള്ളവർക്ക് അപേക്ഷിക്കാം റിസീവറിൽ. GRN executive, BCom completed freshers, പുതിയതായുള്ളവർക്ക് അപേക്ഷിക്കാം, 21 മുതൽ 35 വയസ്സ് വരെ. സെക്യൂരിറ്റി ഗാർഡ് ഫ്രഷേഴ്സ്, പുതിയതായുള്ളവർക്ക് അപേക്ഷിക്കാം, 21 മുതൽ 38 വയസ്സ് വരെ. സൂപ്പർവൈസർ അൽ സെക്ഷൻ സാലറി 150 മുതൽ 240 വരെ ഒമാൻ, 21 മുതൽ 36 വയസ്സ് വരെ. Hot food counter sales salary 140 മുതൽ 150 ഒമാൻ വരെ, 21 മുതൽ 32 വയസ്സ് വരെ. ബേക്കറി കൗണ്ടർ സെയിൽസ് സാലറി 140 മുതൽ 150 ഒമാൻ, ഏജ് വയസ്സ് 21 മുതൽ 32 വരെ. Manager supermarket salary depends on experience. എക്സ്പീരിയൻസിനനുസരിച്ചാണ് ശമ്പളമുള്ളത്. 24 മുതൽ 42 വയസ്സ് വരെ manager supermarket. Manager fresh food salary depends on experience. എക്സ്പീരിയൻസിനനുസരിച്ച് 24 മുതൽ 42 വയസ്സ് വരെ. LBO coordinator salary depends on experience. എക്സ്പീരിയൻസിനനുസരിച്ച് 21 മുതൽ 36 വയസ്സ് വരെ. ചെക്കർ ആൻഡ് പിക്കർ സാലറി 140 ഒമാൻ, 21 വയസ്സ് മുതൽ 36 വയസ്സ് വരെ. ഹൈജീനി മാനേജർ അഥവാ ശുചിത്വ മാനേജർ, ഏജ് ബിലോ 38 വയസ്സിന് താഴെ. ഹൈജീനി കോർഡിനേറ്റർ ഏജ് ബിലോ 36, 36 വയസ്സിന് താഴെ എന്നീ തസ്തികയിലോട്ടാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത് ഒമാനിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്ക്. വിസ റെഡി, ഇമ്മീഡിയറ്റ് ഡിപ്പാർച്ചർ, ഉടനടി പുറപ്പെടൽ. 2 ഇയർ വിസ, 2 കൊല്ലത്തെ വിസ. മന്ത്ലി 3 ഓഫ്, മാസത്തിൽ 3 ദിവസം ലീവ് ഉണ്ടായിരിക്കുന്നതാണ്. 10 ടു 11 ഹവേഴ്സ് ഡ്യൂട്ടി, 10 മണിക്കൂർ മുതൽ 11 മണിക്കൂർ വരെ ഡ്യൂട്ടി.
ജനുവരി 2-ന് 2026, Kannur Chamber of Commerce Hall, Thazhatheru, Thana. ജനുവരി 3-ന് Saturday, Kozhikode Alhind Calicut Tower, Mavoor Road, opposite near bus stand. ജനുവരി 5-ന് മൺഡേ, താമരശ്ശേരി ഹസ്തിനപുരി, ചുങ്കം. ജനുവരി 6 ട്യൂസ്ഡേ, പട്ടാമ്പി നക്ഷത്ര ഹോട്ടൽ, മേലെ പട്ടാമ്പി എന്നീ ലൊക്കേഷനിലുമാണ് ഇന്റർവ്യൂകൾ നടക്കുന്നത്. ട്രാവൽസിന്റെ location Red Bell Tours and Travels, near MLA office, near bus stand, Kalpetta, near temple Apna complex, Meppadi. Call for enquiries, അന്വേഷണങ്ങൾക്കായി വിളിക്കുക +91 92 07 80 22 23 എന്ന നമ്പറിലും +91 92 07 80 22 25 എന്ന നമ്പറിലും ബന്ധപ്പെടാം. അപേക്ഷിക്കേണ്ട രീതി താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ കയറി ഒരു ഫോം ഉണ്ടാവും. ആ ഫോം ഫില്ലാക്കുക. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Okay, thanks.